ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും ഭഗവാന്റെ കാര്യം പറയാൻ തുടങ്ങുക വെച്ചാൽ എവിടുന്ന് പറയണമെന്ന് സംശയമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ചും ഗുരുവായൂർ ക്ഷേത്രത്തിനെ കുറിച്ച്. രാവിലെ നട തുറക്കണ കാര്യം മുതൽ തന്നെ തുടങ്ങാം. കൃത്യം രാവിലെ മൂന്ന് മണിക്കാണ് ക്ഷേത്ര നട തുറക്കുക. അതിൻ്റെ മുമ്പേ തന്നെ രണ്ട് മുപ്പത് മുതൽ തന്നെ നാരായണീയം അവിടെ ഇങ്ങനെ കേൾക്കാം പുറത്ത്. അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. വല്ലാത്തൊരു ഭക്തി തോന്നും. ഭഗവാനെ കാണാൻ വേണ്ടി വരിയിൽ കുറേ നേരം മുമ്പേ നിൽക്കണ്ടാവും ആൾക്കാർ. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ അപ്പോഴേ മനസ്സിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന ഇതെല്ലാം ഉണ്ട്. കൃത്യം മൂന്ന് മൂന്ന് മണിയായാൽ ക്ഷേത്ര ഗോപുരത്തിൻ്റെ അടുത്തുള്ള ആ വലിയ മണി മൂന്നടിച്ചാൽ മേൽശാന്തി ക്ഷേത്രനട തുറക്കുകയായി. അതിൻ്റെ മുമ്പേ തന്നെ കീഴ്ശാന്തിമാർ മുഖമണ്ഡപത്തിലെ അഞ്ച് വെള്ളി കവരവിളക്കുണ്ട്. അതിൽ നിറയെ തിരിയിട്ട് നല്ല ഭംഗിയിൽ തെളിയിച്ച് വെച്ചിട്ടുണ്ടാവും. മൂന്ന് മണിയായാൽ മേൽശാന്തി ആ തിരുനട തുറക്കുകയായി. നിർമാല്യ ദർശനം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം മുമ്പ് തന്നെ വരിയിൽ നിൽക്കണ ഭക്തര് അകത്തേക്കൊരു ഓടി വരവുണ്ട്. കാണേണ്ട കാഴ്ച തന്നെയാണത്. ആ കാഴ്ച കാണുമ്പോൾ ഓർമ്മ വരിക കാളിന്ദി പോലെ ജനപ്രവാഹം എന്ന ഗാനാണ്. കണ്ണാ കൃഷ്ണ നാരായണ അച്യുത ഗോവിന്ദ മാധവ കേശവ ഹരേ ഗുരുവായൂരപ്പ, അങ്ങനെ നാമങ്ങൾ പലതരത്തില് ആൾക്കാരിങ്ങനെ തൊഴുത് ഭഗവാനെ കണ്ട് ആനന്ദ നിർവൃതിയിൽ മടങ്ങുമ്പോൾ മേൽശാന്തി ശ്രീകോവിലിലെ വിളക്കുകൾ തെളിയിക്കുകയാണ്. ആ വിളക്കിൻ്റെ പ്രഭയിൽ നിർമാല്യ ദർശനം കണ്ട് ഓരോരുത്തരും ഇങ്ങനെ മടങ്ങുന്ന സമയത്ത് ഭഗവാൻ തലേദിവസം ചാർത്തിയ ഉടയാട, മാലകൾ അതെല്ലാം എടുത്ത് അഭിഷേകത്തിന് തയ്യാറാക്കണം. കളഭം ചാർത്തിയത്, ചന്ദനം ചാർത്തിയത് അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് എണ്ണ അഭിഷേകം ചെയ്യും. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണേ. ഒരു അഞ്ജനവർണ്ണനായിട്ടുള്ള ആ ഭഗവാന്റെ ശരീരത്തിലൂടെ ആ എണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മനസ്സും ശരീരവും ഒക്കെ ഒരു വല്ലാത്തൊരു നിർവൃതി തന്നെയാണത്. അതിന് ശേഷമാണ് വാകച്ചാർത്ത്. ആ വാകച്ചാർത്ത് കഴിഞ്ഞ് ഈഞ്ച കൊണ്ട് മെഴുക്കൊക്കെ ഇളക്കിക്കളഞ്ഞ് അഭിഷേകം ചെയ്ത് ഉള്ള ആ തീർത്ഥമാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് കൊടുക്കാറ്. മൂന്ന് മണിക്ക് നട തുറക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ ഒന്ന് കാണാൻ വേണ്ടി തലേ ദിവസം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പം ആ ഓടി വന്ന് ഭഗവാനെ ഒന്ന് കാണാൻ വേണ്ടി ഓടി വരുമ്പോൾ ഒരു സെക്കൻഡ് പോലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഭഗവാനെ ഒന്ന് കാണാൻ ചിലപ്പോൾ പലർക്കും പറ്റാറില്ല. അപ്പോഴേക്കും എല്ലാവർക്കും തൊഴുത് തൊഴണല്ലോ. അതിനു വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന ജീവനക്കാരെ തൊഴുത് നീങ്ങൂ, നടക്കൂ, നടന്ന് നടമറിഞ്ഞ് നിൽക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും എല്ലാവർക്കും സൗകര്യം ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പം എന്താ ഇപ്പത് എന്ന് വിഷമം തോന്നും നമുക്ക്. പക്ഷേ ഒന്നാലോചിച്ചാൽ ഇത്രയും പേർക്ക് തൊഴണ്ടേ, അതിന് അവർ പറയണതിൽ തെറ്റില്ല എന്നും വിചാരിക്കാം നമുക്ക്.